ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി മാർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പതാമത്തെ വാക്യം. ഉടനെ യേശു തങ്കൽ നിന്നും ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞു, എൻ്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് ചോദിച്ചു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ദൈവം എന്നെ തൊട്ടു എന്നാകുന്നു. എന്നെ തൊട്ടതാർ? യോഹന്നാൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ആറ് ഏഴും വാക്യത്തിൽ വായിക്കുമ്പോൾ അവനൊരു കണ്ണ് കുരുടനായ മനുഷ്യനെ നിലത്ത് തുപ്പി ചേറുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പൂശിയിട്ട് പറഞ്ഞു, ശിലാഹോം കുളത്തിൽ പോയി കഴുകുക. അങ്ങനെ അവൻ പോയി കഴുകിയപ്പോൾ അവൻ്റെ കണ്ണ് കാഴ്ച ലഭിച്ചതായി കണ്ടു. കർത്താവിൽ നിന്നുള്ള വലിയ വിടുതൽ ആ മനുഷ്യന് ലഭിപ്പാനിടയായി തീർന്നതുപോലെ ഇന്ന് പകലിലും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തും. അതിന് ചില മുഖാന്തരങ്ങൾ ഒരുക്കും. ഈ മനുഷ്യൻ്റെ കണ്ണ് തുറക്കേണ്ടതിന് അവൻ തുപ്പിച്ചേറുണ്ടാക്കി അത് പുരട്ടി ആണ് ആ ഒരു മുഖാന്തരത്തിലൂടെയാണ് ആ വിടുതൽ കൊടുത്തതെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വിടുതൽ അനുഭവിപ്പാൻ ഇതാ സമയമായിരിക്കുന്നു. യേശു തൊട്ടവർക്കും യേശുവിനെ തൊട്ടവർക്കും ഒരുപോലെ വിടുതൽ അനുഭവിപ്പാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ യെശയ്യാ പ്രവാചകൻ ദേശത്തെ വിളിച്ചു പറഞ്ഞു, അവർക്കെല്ലാം കഷ്ടമാണ്. എന്നാൽ ഉസിയാ രാജാ മരിച്ച ആണ്ടിൽ ദൈവം ഉയർന്നും പൊങ്ങിയിരിക്കുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അയ്യോ കഷ്ടമെന്ന് പറഞ്ഞു. ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ളൊരു മനുഷ്യനെന്ന് പറഞ്ഞു. ഉടനെ സ്വർഗത്തിൽ നിന്നും ഒരു ദൂതൻ കുടിൽ കൊണ്ട് തീയെടുത്ത് കയ്യിൽ വെച്ച് അവൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ നാവിൽ തൊട്ടു. ഉടനെ എന്താണ് സംഭവിച്ചത്? ദൈവം യെശയ്യാവിൻ്റെ അധരങ്ങളെ തൊട്ടു. അതിനാൽ അവൻ ശുദ്ധിയുള്ളവനായി തീർന്നു. ഈ സംഭവത്തോട് ഒത്തുവരുന്നതാണ് യിരെമ്യാവിനുണ്ടായ ദൈവിക സ്പർശനം. യിരെമ്യാവ് ഒന്നിൻ്റെ ഒമ്പതിൽ ഇപ്രകാരം നാം വായിക്കുന്നു, പിന്നെ യഹോവ കൈനീട്ടി എൻ്റെ അധരത്തെ തൊട്ടു, ഞാൻ എൻ്റെ വചനങ്ങളെ നിൻ്റെ നാവിൽ തന്നിരിക്കുന്നു. യെഹെസ്കേലിൻ്റെ മേലും ദാനിയേലിൻ്റെ മേലും യഹോവയുടെ കൈ വന്നതിനെക്കുറിച്ചും നാം വായിക്കുന്നുണ്ട്. ഇവിടെ പന്ത്രണ്ട് സംവത്സരമായ രക്തസ്രാവമുള്ളവളായി തനിക്കുള്ളതൊക്കെയും വിറ്റ് സൗഖ്യത്തിനായി വൈദ്യന്മാർക്ക് കൊടുത്ത ആ സ്ത്രീ യേശു കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ സൗഖ്യമായി. അപ്പോൾ തന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടതറിഞ്ഞ് കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്നെ തൊട്ടതാര്?
യേശുവും ശിഷ്യന്മാരും ഒരിക്കൽ നൈനെന്ന പട്ടണത്തിലെത്തി. അപ്പോൾ അതാ ഒരു വിലാപയാത്രയുടെ ആ യാത്ര അതുവഴി പോകുമ്പോൾ ഒരു ശവപ്പെട്ടി ചുമന്നുകൊണ്ടുള്ള വിലാപ വിലാപയാത്രയാണെന്ന് കർത്താവിന് മനസ്സിലായി. വിധവയായ ഒരു അമ്മയുടെ ഏകജാതനായ മനുഷ്യ ആ മകൻ മരിച്ചതും യേശുവിന് മനസ്സിലായിട്ടാണല്ലോ യേശു കർത്താവ് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ കുഞ്ഞ് മരിച്ചു, അങ്ങോട്ട് അതിനെ ശവക്കോട്ടയിൽ കൊണ്ടുപോകുന്നൊരു സാഹചര്യം, അടക്കം ചെയ്യാൻ കൊണ്ടുപോകുന്നൊരു സാഹചര്യം. യേശു ആ ശവമഞ്ചത്തെ സ്പർശിച്ചു, തൊട്ടു. എന്നിട്ട് പറഞ്ഞു, ബാല്യക്കാരാ എഴുന്നേൽക്കുക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഉടനെ ഒരു മഹാത്ഭുതമാണല്ലോ അവിടെ നടന്നത്. മരിച്ചവൻ എഴുന്നേറ്റിരുന്നു, സംസാരിക്കുവാൻ തുടങ്ങി. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ നമ്മൾ വായിക്കുന്നു. യേശുവിൻ്റെ വാക്കിങ്കൽ പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ മകൾ ഉയർത്തു. മർക്കോസ് അഞ്ച് നാൽപ്പത്തൊന്നിലും നാം അത് വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ മരണപ്പെട്ടിരുന്ന യായിറോസിൻ്റെ മകളും വീടിന് പുറത്തു വച്ച് വഴിയിൽ നൈനിലെ വിധവയുടെ മകനെയും മരിച്ചു നാല് ദിവസമായ ലാസറിനെ ശവക്കല്ലറയിൽ വച്ചും ക്രിസ്തു ഉയർപ്പിച്ചു എന്നുള്ളത് എത്ര വലിയ അത്ഭുതങ്ങളാണ്. ലാസറിൻ്റെ സഹോദരിമാരും സ്നേഹിതന്മാരും അയ്യോ ലാസറേ നീ പോയോടാ എന്ന് അലറി വിളിച്ച് കരഞ്ഞതാണ്. എന്നിട്ടും ലാസറിൻ്റെ ശരീരത്തിന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല, ഉണ്ടാകുകയുമില്ല. എന്നാൽ യേശു നാലാം ദിവസം ലാസറിൻ്റെ കല്ലറയ്ക്കൽ നിന്ന് ലാസറേ പുറത്തു വരിക എന്ന് വിളിച്ചപ്പോൾ ആ ശരീരം പ്രതികരിച്ചു. അങ്ങനെ ലാസർ ഉയർത്തു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവ് വലിയവനായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. യേശു തൊട്ടതിനെക്കുറിച്ച് നമുക്കനേക കാര്യങ്ങൾ ആലോചനയായിട്ടുണ്ടല്ലോ. പട്ടണത്തിലിരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞ ഒരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവിണ്ണു വീണു. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്നവനോട് അപേക്ഷിച്ചു. യേശു കൈനീട്ടി അവനെ തൊട്ടു. എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകുക എന്ന് പറഞ്ഞ് ഉടനെ കുഷ്ഠം അവനെ വിട്ടുമാറി. മർക്കോസ് അഞ്ച് നാലിൽ നാം അത് വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പത്രോസ് വാൾ കൊണ്ട് വെട്ടിക്കളഞ്ഞ മഹാപുരോഹിതൻ്റെ ദാസൻ്റെ കാത് കർത്താവ് തൊട്ടു സൗഖ്യമാക്കി. കർത്താവ് വീണ്ടും അതേ ദൈവകൃപ വിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാത്തവരുടെ നാട്ടിലോട്ട് ചെന്നു. കർത്താവ് വീണ്ടും എവിടെ ചെന്നു? സോരിൻ്റെ അതിർ വിട്ട് സീദോൻ വഴിയായി ദെക്കപ്പൊലി ദേശത്തിൻ്റെ നടുവിൽ കൂടി ഗലീലാപ്പുറത്ത് വന്നു. അവിടെ അവർ വിക്കനായ ഒരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു. യേശു അവനെ പുരുഷാരത്തിന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവൻ്റെ ചെവിയിൽ വിരലിട്ട് തുപ്പി അവൻ്റെ നാവിനെ തൊട്ടു. സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫദാ എന്ന് പറഞ്ഞു. ഉടനെ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ടുമഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു എന്ന് മർക്കോസ് ഏഴിന് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ നമ്മൾ വായിക്കുന്നുണ്ട്. യേശു പത്രോസിൻ്റെ വീട്ടിൽ വന്നാറെ അവൻ്റെ അമ്മായിമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ട് അവൻ അവളുടെ കൈ തൊട്ടു, പനി അവളെ വിട്ട്. അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തതായിട്ടും മത്തായി എട്ടിൻ്റെ പതിനാല് മുതൽ പതിനഞ്ച് വരെയും വായിക്കുന്നു. ഇവിടെയെല്ലാം യേശു കർത്താവ് തൊട്ടതിനാൽ കുരുടന്മാരുടെ കണ്ണ് തുറന്നു, ചെവിടന്മാരുടെ ചെവി തുറന്നു, ഊമരുടെ നാവ് തുറന്നു, മരിച്ചവരെ ഉയർത്തു. പ്രിയരെ, ഇന്ന് പകലിൽ നമ്മുടെ ജീവിതത്തിൽ ഈ കർത്താവ് വലിയവനാണ്. അവനെ നമുക്ക് ആശ്രയിക്കാം, തൊടാം, കർത്താവിനോട് അപേക്ഷിക്കാം, നമ്മുടെ സങ്കടങ്ങൾ പറയാം, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.